ഈ വീഡിയോയിൽ കാണുന്ന ചെനപ്പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K.K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവം പശുവാണ്. അപ്പോൾ ആദ്യ പ്രസവത്തിൽ രണ്ട് നേരം കൂടി ഏകദേശം പത്തൊമ്പത് ലിറ്ററോളം പാലുണ്ടായിരുന്നു. ഈ പ്രസവത്തിൽ നമ്മളൊരു പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ടിനകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടാം പേർ പശുവാണ്. എച്ച് എഫ് ക്രോസ് പശുവാണ്. പിന്നെ ഏകദേശം ഒരാഴ്ച ടൈമുണ്ട്. ഒരു അഞ്ച് ആറ് ഏഴ് ദിവസം വരെ ടൈമുണ്ട്. അകിട് ഇറങ്ങി തുടങ്ങി. സൈസിലുള്ള പശുവാണ്. നല്ല ബോഡി വെയ്റ്റും കാര്യങ്ങളും നല്ല തീറ്റയും കൂടിയും. പിന്നെ ക്രോസ് പശു ആയതുകൊണ്ട് ചൂടിൻ്റെ കിതപ്പിൻ്റെ പ്രശ്നമൊന്നും വരത്തില്ല. നല്ല ക്വാളിറ്റി, നല്ല മടിയാണ്. നാല് കാമ്പിനും ഒരേ ഗ്യാപ്പാണ്. ഇപ്പോൾ ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉള്ള ഒരു പശുവാണ്. അത്യാവശ്യം പാലും ക്വാളിറ്റിയാണ്, പാലും കിട്ടും. അപ്പോൾ ഇതിന് ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K ഡയറി ഫാമിലാണ്. ഈ പശുവിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പറയുകയാണ്, അറുപത്തി ഒൻപത് രൂപയാണ് ചോദിക്കുന്നത്. ഈ അറുപത്തൊൻപതിലൊന്നും എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ചെന പശുവാണ്. ഒരാഴ്ച ഡേറ്റ് ഉണ്ട്. ഒരു പതിനെട്ടിനും ഇരുപത്തിരണ്ടിനകത്തുള്ള പാല് പ്രതീക്ഷയാകുന്ന പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സൈസുള്ള പശുവാണ്. അകിട് ഫുൾ ഇറങ്ങിയിട്ടില്ല. ഇനി ഏഴ് ദിവസമുണ്ട് അകിട് ഇറങ്ങാനായിട്ട്. അകിട് ഏകദേശം ഒരു അൻപത് ശതമാനം അകിടായിട്ടേ ഉള്ളൂ. ഇനി നല്ല രീതിയിൽ അകിട് കാണിക്കാനുണ്ട് പശുവിന്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ജേഴ്സിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള. അപ്പോൾ പാലും ക്വാളിറ്റി അത്യാവശ്യം നല്ല പാലും കിട്ടും. വേറെ ശീലക്കേടൊന്നുമില്ല. ആർക്കും കൈകാര്യം ചെയ്യാം. ഒരു ശീലക്കേടുമില്ല. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അല്ലാത്ത പക്ഷം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും മതി. വില ചോദിക്കുന്ന അറുപത്തൊൻപതാണ്. അതിലെന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് റേറ്റ് ഇട്ടേക്കുന്നത്. എങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. രണ്ടാം പേർ പശുവാണ്.